ഹായ്, ഇന്ന് നമുക്കൊരു ചിക്കൻ മദ്ഹൂത്ത് ഉണ്ടാക്കിയാലോ? ഇടയ്ക്കിടെ ചിക്കൻ മന്തിയും ബിരിയാണിയൊക്കെ, അപ്പോൾ ഒരു വെറൈറ്റിക്ക് ഇന്ന് ചിക്കൻ മദ്ഹൂത്ത് ഉണ്ടാക്കാം അല്ലേ? ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. കഴിച്ചിട്ടുണ്ട്, അതേ ടേസ്റ്റ് വരുമോ നോക്കാം. എന്തൊക്കെ പേരല്ലേ. പാത്രം അടുപ്പത്ത് വെച്ച് ഓയിലിൽ സ്പൈസസ് എല്ലാം വറക്കാം. പിന്നെ സവാള അരിഞ്ഞതിട്ടിട്ട് പച്ചമുളക് മൊത്തത്തിൽ കീറിയില്ല, നടുവിനെ കീറിയിട്ട് അതിനകത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് പിന്നെ അടിച്ചു വെച്ച തക്കാളി ഇട്ടിട്ട് മാഗി ക്യൂബ് ഇട്ടായിരുന്നു. ഉപ്പും ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി. ക്യാപ്സിക്കം അരിഞ്ഞതും പിന്നെ എൻ്റെ കയ്യിൽ ഉണക്കനാരങ്ങ ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു പക്ഷേ സമയത്ത് നോക്കിയപ്പോൾ അത് കാണുന്നില്ല. പിന്നെ ഈ വാടിയ നാരങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അതിട്ട് പിന്നെ മസാലയെല്ലാം കൂടി ഇട്ടിട്ട് ചിക്കൻ തട്ടി അതിനകത്തിട്ട് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിക്കണം. ഞാൻ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കണം. പക്ഷേ അതെപ്പോഴും തെറ്റും കേട്ടോ. ഏട്ടൻ പറഞ്ഞിട്ടെന്നറിയാം ഒന്നേ ഗ്ലാസ് വെള്ളം ശരിയായത്. അടച്ച് വെച്ച് പത്ത് മിനിറ്റ് തീ കൂട്ടിയിട്ട് വെക്കുക. പിന്നെ പത്ത് മിനിറ്റ് തീ കുറച്ചിട്ട് വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് ചെന്ന് നോക്കാം വെള്ളം പറ്റുന്നതൊക്കെ നോക്കിയപ്പോൾ കറക്റ്റായി വരുന്ന സമയമാകുമ്പോൾ നമ്മൾ ഇറക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു മയോനൈസ് ഉണ്ടാക്കിയായിരുന്നു. മിക്സിയുടെ ജാറിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചതും മൂന്നല്ലി വെളുത്തുള്ളി വെള്ളത്തിൽ കുതിർത്ത് വെച്ച മൂന്ന് വറ്റിലമുളകും ഇട്ട് കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ച് പഞ്ചസാര ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സിയുടെ ജാറിൽ ആദ്യം അരച്ചെടുത്ത് പിന്നെ നിർത്തി നിർത്തി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അടിച്ചെടുത്ത് ലാസ്റ്റ് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് നല്ലപോലെ അടിച്ചെടുത്ത് അപ്പോഴത്തേക്ക് മദ്ഹൂത്ത് റെഡിയായിരുന്നു. ചിക്കനൊന്നും പൊടിഞ്ഞിട്ടില്ല, നല്ലപോലെ തന്നെ വന്ന് വെള്ളമെല്ലാം വറ്റി സൂപ്പറായിരുന്നു. ഞാൻ അപ്പോഴേ ഒന്ന് രുചിച്ച് നോക്കിയായിരുന്നു, കൊള്ളായിരുന്നു. വാഴയിലയിൽ തിന്നാനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ വാഴയിലയിൽ കഴിച്ച് പിള്ളേർക്ക് പ്ലേറ്റിലും കൊടുത്ത് എല്ലാവരും നല്ലതാണെന്ന് പറഞ്ഞ് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.